എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
Sujaya parvathy പറയുന്നത് സുതാര്യതയുടെ വിഷയമാണ്, നമ്മുടെ വിഷയം ധൂർത്താണ്.
അതെ.
എങ്ങനെ
സുതാര്യതയില്ലാത്ത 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 പണമിടപാടുകൾ നടക്കുന്നത് കൊണ്ടാണ് ആ പണം ഈ പരിപാടിക്ക് വേണ്ടിയല്ല മറ്റു പരിപാടികൾക്കായി, പാർട്ടിക്കായി, വ്യക്തികൾക്കായി ഒക്കെ ഈ പണം പോകുന്നത്.
വിശദീകരിക്കൂ. അപ്പൊ നിങ്ങൾ അഴിമതിയെ കുറിച്ചാണ് പറയുന്നത്.
ഈ പരിപാടി ഞാൻ ചോദിക്കുന്നത് കൃത്യമായ സോഴ്സ് വെളിപ്പെടുത്തുകയോ
നിർവചിക്കൂ.
പറയട്ടെ സാർ, പറയട്ടെ സാർ.
ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഇതിൽ പണം ചെലവാക്കിയത് ഏത് വഴിക്കൊക്കെയാണ്, ആരിലേക്കൊക്കെ ഈ പണം ഒഴുക്കി, ഈ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ? ഈ പരിപാടി എന്ന് പറയുന്നത് ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. ആ പ്രഖ്യാപിത ലക്ഷ്യത്തെ അംഗീകരിക്കുന്നവരുടെ മുന്നിൽ അതിനായി വന്ന പണത്തെക്കുറിച്ച് ഈ ചെലവായ പണം മാത്രമൊന്നും അല്ല ഡോക്ടർ അരുൺ വന്നിട്ടുള്ളത്, അത് നൂറ് ശതമാനം ഉറപ്പ്
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതുകൊണ്ടാണ് കണക്ക് പുറത്തുവിടാത്തത്. പക്ഷേ ആദിവാസികളെ അവരുടെ ജീവിത സാഹചര്യമേ അല്ലാത്ത രീതിയിൽ അവതരിപ്പിച്ചു.
എന്റെ തൊള്ളയിൽ എന്താ മാക്കർ കയറിയിരിക്കണ? എന്താ എന്റെ ഉദ്ദേശം?
Okay doctor okay doctor Arun, ഈ പറയുന്ന പ്രഭാഷകർ അണിനിരക്കുന്ന സെമിനാർ അല്ലാതെ ഈ രീതിയിലുള്ള ചർച്ച എവിടെയാണ് നടന്നത്?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
നിങ്ങൾക്ക് എന്താണ് ഒരു കല എങ്ങനെ മനുഷ്യൻ നവീകരിക്കും? ഇപ്പൊ ചങ്ങമ്പുഴ എന്തിനാ കവിത എഴുതിയത് നിങ്ങൾ ചോദിക്കുമല്ലോ.
അങ്ങനെയൊന്നും ഞാൻ ചോദിക്കില്ല.
ചങ്ങമ്പുഴ കവിത എഴുതിയത് ചങ്ങമ്പുഴ കവിത എഴുതിയതും കുഞ്ചൻ നമ്പ്യാർ കവിത എഴുതിയതും ഒക്കെ മനുഷ്യനെ നവീകരിക്കാനാണ്.
താങ്കൾ പറയുന്നു, താങ്കൾ പറയുന്നു അല്ലല്ല, താങ്കൾ
ആർട്ട് നവീകരിക്കാനാണ്. ആരോടാ പറയുന്നത്?
ഇത് കലാപരിപാടിയല്ല, ഇത് ഇത് ഒരു അല്ല, ഇത് ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തെ അപമാനിക്കലാണ്.
എക്സിബിഷനാണ്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതി.